നമസ്കാരം. ഈ മണിക്കൂറിലെ സുപ്രധാന വാർത്തകൾ നോക്കാം പ്രൈം ടൈം അപ്ഡേറ്റ്സിലൂടെ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. പഴകിയ ഭക്ഷണം ഇറക്കുമതി ചെയ്ത തീയതി തിരുത്തി വിൽപ്പന. ഡൽഹിയിൽ വൻ സംഘം പിടിയിൽ. വാളയാർ ആൾക്കൂട്ടക്കൊല, രണ്ടുപേർ കൂടി പിടിയിൽ. പ്രതികളുടെ എണ്ണം 7ആയി. മ്യൂസിയം ഇൻ റെസിഡൻസ് ചരിത്ര പ്രാധാന്യ കരാറിൽ ഒപ്പുവെച്ച് നിത മുകേഷ് അംബാനി. മ്യൂസിയം ഇൻ റെസിഡൻസ് ചരിത്ര പ്രാധാന്യ കരാറിൽ ഒപ്പുവെച്ച് നിത മുകേഷ് അംബാനി. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ അപാകത, വോട്ടുകൊള്ള നടന്നെന്ന് രാഹുൽ ഗാന്ധി. വാർത്തകൾ വിശദമായി. ഡൽഹിയിൽ വൻകിട ബ്രാൻഡുകളുടെ പഴകിയ ഭക്ഷ്യവസ്തുക്കൾ ഇറക്കുമതി ചെയ്ത തീയതി തിരുത്തി വിൽക്കുന്ന വൻ സംഘത്തെ പിടികൂടി. വിദേശത്ത് നിന്ന് അനധികൃതമായി എത്തിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ എക്സ്പയറി ഡേറ്റും ബാർകോഡും തിരുത്തിയാണ് വിൽപ്പന നടത്തിയിരുന്നത്. സംഭവത്തിൽ 7 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന സംഘത്തിന് വിദേശത്തും സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ തട്ടിപ്പാണിതെന്ന് അധികൃതർ വ്യക്തമാക്കി.
രാജ്യ തലസ്ഥാന നഗരിയെ നടുക്കി വീണ്ടും വൻ ഭക്ഷ്യസുരക്ഷാ വീഴ്ച. അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ഉൾപ്പെടെയുള്ള പഴകിയതും കാലാവധി കഴിഞ്ഞതുമായ ഭക്ഷ്യവസ്തുക്കൾ എക്സ്പയറി ഡേറ്റ് തിരുത്തി വിപണിയിലെത്തിക്കുന്ന വൻ സംഘത്തെ ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ച് പിടികൂടി. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയിൽ എത്തിക്കുന്ന കാലാവധി തീരാറായ ഉൽപ്പന്നങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ലേബലുകൾ മാറ്റിയാണ് ഇവർ വിൽപ്പന നടത്തിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് സംഘത്തിന്റെ തലവൻ അതുൽ ജലാൻ ഉൾപ്പെടെ ഏഴുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നോർത്ത് വെസ്റ്റ് ഡൽഹിയിലെ ട്രീനഗർ, മോദി നഗർ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഗോഡൌണുകളിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് കോടിക്കണക്കിന് രൂപയുടെ വ്യാജ ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. പ്രമുഖ ചോക്ലേറ്റ് ബ്രാൻഡായ ഷെർഷീസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. മുംബൈയിൽ നിന്നുമുള്ള ഇടനിലക്കാർ വഴി വിദേശ നിർമ്മിത ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ശേഖരിക്കുന്ന സംഘം അവയിലെ കോഡുകളും അതുപോലെ തന്നെ നിർമ്മാണ തീയതികളും രാസവസ്തുക്കൾ ഉപയോഗിച്ച് മാച്ചുകളയുകയും പുതിയ തീയതികൾ പ്രിന്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് പതിവ്. ഇത്തരത്തിൽ പുതുക്കിയ ഉൽപ്പന്നങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയും നഗരത്തിലെ വിവിധ കടകൾ വഴിയും വൻ ഡിസ്കൗണ്ടുകളിലൂടെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. രാജ്യവ്യാപകമായ ശൃംഖലയുള്ള ഈ സംഘത്തിന് വിദേശത്തു നിന്നും സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് ഇപ്പോഴത്തെ പ്രാഥമിക നിഗമനം.
പാലക്കാട് വാളയാർ ആൾക്കൂട്ട കൊലപാതകത്തിൽ അട്ടപ്പള്ളം സ്വദേശികളായ വിനോദ്, ജഗദീഷ് എന്നിവരെ കൂടി പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 7ആയി. ബാക്കിയുള്ള 8 പേർ തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് വിവരം. മർദ്ദനമേറ്റു മരിച്ച ഛത്തീസ്ഗഡ് സ്വദേശി രാം നാരായണന്റെ മൃതദേഹം മന്ത്രി കെ രാജന്റെ ഉറപ്പിന്മേൽ ബന്ധുക്കൾക്ക് ഏറ്റുവാങ്ങി.
നാട്ടിലേക്ക് കൊണ്ടുപോയി.
പാലക്കാട് വാളയാറിൽ ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായൺ ആൾക്കൂട്ട മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട കേസിൽ നിർണായക നീക്കങ്ങളുമായി പോലീസ്. ഇന്ന് അട്ടപ്പള്ളം സ്വദേശിയായ വിനോദ്, ജഗദീഷ് എന്നിവരെ കൂടി പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 7ആയി ഉയർന്നിരിക്കുകയാണ്. ഒളിവിൽ പോയ ബാക്കി 8 പ്രതികൾക്കായി തമിഴ്നാട് കേന്ദ്രീകരിച്ച് പോലീസ് തിരച്ചിൽ ശക്തമാക്കി. ഇവർ അതിർത്തി കടന്നെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിക്കുന്ന സൂചന. മർദ്ദനമേറ്റ് മരിച്ച രാംനാരായണന്റെ മൃതദേഹം ഇന്ന് വിമാനമാർഗം സ്വദേശമായ റായ്പൂരിലേക്ക് കൊണ്ടുപോയി. മന്ത്രി കെ രാജന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഉറപ്പിലാണ് ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങിയത്. കുടുംബത്തിന് 10 ലക്ഷം രൂപ അടിയന്തര ധനസഹായം നൽകുമെന്നും സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. രാംനാരായണന്റെ ശരീരത്തിൽ 40-ലധികം മുറിവുകൾ ഉണ്ടായിരുന്നതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിലെ ഞെട്ടിക്കുന്ന വിവരം. പ്രതികൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്നും കേസിൽ വംശീയ വിദ്വേഷം അടക്കമുള്ള വശങ്ങൾ ഗൗരവമായി പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു.
ഖത്തർ മ്യൂസിയവും നിത മുകേഷ് അംബാനി കൾച്ചറൽ സെന്ററും ഇന്ത്യയിലും ഖത്തറിലും മ്യൂസിയം ഇൻ റെസിഡൻസ് വിദ്യാഭ്യാസ സംരംഭങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ചരിത്ര പ്രധാന കരാറിൽ ഒപ്പുവെച്ചു.
ഇന്ത്യയിലെ നിത മുകേഷ് അംബാനി കൾച്ചറൽ സെന്ററും ഖത്തർ മ്യൂസിയവും സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ സഹകരിക്കുന്നതിനായി ചരിത്രപ്രധാനമായ കരാറിൽ ഒപ്പുവെച്ചു. ഇഷ അംബാനിയും ഖത്തർ മ്യൂസിയം ചെയർപേഴ്സൺ ഷെയ്ഖ അൽ മയാസിയും ചേർന്നാണ് ഈ 5 വർഷത്തെ പദ്ധതി പ്രഖ്യാപിച്ചത്. മ്യൂസിയം ഇൻ റെസിഡൻസ് എന്ന ഈ സംരംഭത്തിലൂടെ ഖത്തർ മ്യൂസിയത്തിന്റെ അത്യാധുനിക പഠന രീതികൾ ഇന്ത്യയിലെ സ്കൂളുകളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും എത്തിക്കുവാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കലയും അറിവും പങ്കുവെക്കുന്നതിനുമാണ് ലക്ഷ്യമാക്കുന്നത്.
LDF അതൃപ്തി പരസ്യമാക്കി INL. തെരഞ്ഞെടുപ്പിൽ പലയിടത്തും മുന്നണി മര്യാദ പാലിച്ചില്ലെന്നും ഇടത് വോട്ടുകൾ പൂർണ്ണമായും പാർട്ടിക്ക് ലഭിച്ചില്ലെന്നും അഹമ്മദ് ദേവർകോവിലും ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കുറിയും കുറ്റപ്പെടുത്തി.
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അസ്വാരസ്യങ്ങൾ പുകയുന്നു. മുന്നണി മര്യാദകൾ പലയിടത്തും ലംഘിക്കപ്പെട്ടെന്ന ഗുരുതരമായ ആരോപണങ്ങളുമായി ഇന്ത്യൻ നാഷണൽ ലീഗ് രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് ഇടതുപക്ഷ വോട്ടുകൾ പൂർണ്ണമായും തങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചില്ലെന്നും ചില കേന്ദ്രങ്ങളിൽ മുന്നണി സംവിധാനം വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ലെന്നും പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിലും ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറും സംയുക്തമായി കുറ്റപ്പെടുത്തി. പലയിടത്തും പാർട്ടി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുവാൻ ബോധപൂർവം ശ്രമങ്ങൾ നടത്തിയതായും ഇവർ ആരോപിക്കുന്നു. സ്വർണ്ണക്കടത്ത് വിവാദങ്ങൾ സർക്കാരിനും മുന്നണിക്കും വലിയ തിരിച്ചടിയായി എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഇത്തരം വിവാദങ്ങൾ ന്യൂനപക്ഷ വോട്ടുകൾ മുന്നണിയിൽ നിന്ന് അകറ്റാൻ കാരണമാകുമെന്നും INL നേതാക്കൾ ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യുവാൻ ചേർന്ന യോഗത്തിലാണ് മുന്നണികളുടെ അതൃപ്തി പാർട്ടി പരസ്യമാക്കിയിരിക്കുന്നത്.
ബെർലിനിലെ ഹെർട്ടി സ്കൂളിൽ നടന്ന സംവാദത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും കേന്ദ്ര ഏജൻസികൾക്കെതിരെയും രൂക്ഷ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് കൊള്ള നടന്നതെന്നും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളുണ്ടെന്നും രാഹുൽ ആരോപിച്ചു.
ജർമ്മനിയിലെ ബെർലിനിൽ ഹേർട്ടി സ്കൂളിൽ നടന്ന സംവാദത്തിൽ കേന്ദ്ര സർക്കാരിനും ഭരണഘടനാ സ്ഥാപനങ്ങൾക്കുമെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വ്യാപകമായ വോട്ടുകൊള്ള നടന്നുവെന്നും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനം വലിയ വെല്ലുവിളിയാണ് നേരിടുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്തെ തിരഞ്ഞെടുപ്പ് മെഷീനറിയിൽ അടിസ്ഥാനപരമായ തകരാറുകളുണ്ടെന്നും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകാൻ തയ്യാറല്ലെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ ഓരോ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം 22 തവണ വരെ ആവർത്തിച്ചു വന്നത് ഇതിന് തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേന്ദ്ര ഏജൻസികളായ ED, CBI എന്നിവയെ സർക്കാർ ആയുധമാക്കി മാറ്റിയെന്നും BJPയെ പിന്തുണയ്ക്കാത്ത വ്യവസായികളെ പോലും ഈ ഏജൻസികൾ വേട്ടയാടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ പ്രതിപക്ഷം പോരാടുന്നത് കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയോടല്ല, മറിച്ച് BJP പിടിച്ചടക്കിയ ഭരണഘടനാ സ്ഥാപനങ്ങളോടാണെന്നും രാഹുൽ ഗാന്ധി ബെർലിനിൽ വ്യക്തമാക്കി. അതേസമയം വിദേശ മണ്ണിൽ പോയി രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുകയാണ് രാഹുൽ ചെയ്തതെന്ന് BJP നേതൃത്വം വിമർശിച്ചു.
ഇതുവരെയുള്ള പ്രധാന അപ്ഡേറ്റ്സ് കഴിഞ്ഞു. ഇനി ഇന്ന് നടന്ന മുഴുവൻ വാർത്താ വിശകലനവുമായി ന്യൂസ് 360-ൽ കാണാം.